പനി പിടിച്ചെങ്ങാനും കടന്ന ചവിട്ടി കൂട്ടിഞ്ഞാട്ടിട്ട് നോക്കി നോക്ക്, എത്ര വെള്ളം വരുന്ന നോക്കി. ഇതെന്താന്ന് ആർക്കെങ്കിലും അറിയാമോ? നിക്ക്. പക്ഷെ ഇന്നത്തെ ഈ മഴയ്ക്ക് കിട്ടിയ പണിയാണിത്. ചോർന്ന്, മൊത്തത്തിൽ ചോർന്ന്. ഭയങ്കര ഒരു വൈബാണ് ഇപ്പോ. നല്ല രസമായ ആ രസകരമായ നോക്കിയിട്ട് നോക്കിയിട്ട്
രസകരമായ. നോക്കിപ്പോണേ.
പറ കിച്ചു, അങ്ങോട്ട് നോക്കി പറടാ.
ഹായ്.
നിങ്ങൾ പൃഥ്വിട്ടിനെ ശ്രദ്ധിക്കുന്നുണ്ടാപ്പാ? അമ്മേനെ തന്നെ കണ്ടിട്ട് പൃഥ്വിട്ടെ അടിക്കാച്ചാ, അടിക്കി, ഇനി അടിക്കി. ഞാൻ നിന്നെ തിന്നാൻ പോവാണ്. ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ വീട്ടില് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പെങ്ങളുടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അവരെ നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരാള്
ചേച്ചി എന്നെ ഇട്ടേച്ച് നീ പിണങ്ങിയോണ്ടല്ലേ?
ഹായ് പറടാ. എന്താ എൻ്റെ പേര്?
ധ്രുവ്.
ഏ ധ്രുവ്.
ധ്രുവ്.
ധ്രുവാണ് പേര്. ആ അതെ, അടുത്ത ആളിതാ പെട്ടെ.
കാണുന്നില്ല എന്റെ പൃഥുവിനെ.
എന്ത് അവൻ എന്ത് കളിക്കാണ്?
കാത്തു.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്. ആ ആ അവന്റെ കാത്തുതേ ഇവിടെ ഞാൻ ഇങ്ങനെ കാണാതെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്ക. അതാണ് അവന് ഇത്ര ദേഷ്യം. ആണോടാ?
കരിങ്കാളിയല്ലേ.
നിനക്ക് ദേഷ്യം ഉണ്ടോടാ?
ഇനി നീ ഇങ്ങോട്ട് പറ, അപ്പൊ അവൻ അങ്ങോട്ട് പോകും.
ഉം.
ആണ്.
ഞങ്ങള് കുറുക്ക് കഴിക്കാണ്. ഞങ്ങൾ കുറുക്ക് കഴിച്ചോണ്ടിരിക്കാണ് ഗൈസ്. ആ ആ ആ
അത് ഞാൻ കൊടുത്തല്ലോ, അച്ഛൻ കൊടുത്താലേ കഴിക്കത്തുള്ളൂ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ. ഹലോ ഗായ്സ്, അപ്പോ ഞങ്ങളുടെ ഒരു ഒരു വൈകുന്നേരത്തെ കാഴ്ചയാണ് കാണുന്നത്. നല്ല മഴ. ഞങ്ങളുടെ നാട്ടില് ഭയങ്കര മഴയാണ് കേട്ടോ. നോക്കി നോക്ക്, അത് കാണുമ്പോ തന്നെ അറിയാം നല്ലൊരു ഗംഭീര മഴ പെയ്തിട്ട് ഇരിക്കയാണ്.
നല്ല രസമുണ്ട് കാണാൻ.
നല്ല രസമുണ്ട്. ഒരുത്തൊക്കെ നനഞ്ഞ് കുളിച്ച്, ഞാനൊന്ന് നനഞ്ഞ് കുളിച്ചിട്ട് പിന്നെ ഡ്രസ്സ് മാറി വന്നതാ. ഇവൾക്ക് മഴയിൽ ഇറങ്ങി ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് അപ്പൊ അങ്ങനെ വന്നതാ. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെ.
ഇതുണ്ട് ഗൈസ്, അവിടുന്ന് റോട്ടിന്ന് വെള്ളം ഒഴുകി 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 വന്നിട്ട് ദേ ഈ തോട്ടിൽ കൂടെ പോവാണ് ഇപ്പൊ ആശാന്റെ പരിപാടി. മഴ എന്ന് പറഞ്ഞാൽ നല്ല ഗംഭീര മഴയായിരുന്നു കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ നോക്കണ്ട, ഈ മഴയൊന്നല്ല, അടിപൊളി വലിയ മഴയായിരുന്നു. അതെ, അതിന്റെ തുടർ തുടർ കാഴ്ചകളാണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. നോക്കി നോക്ക്, എത്ര വെള്ളം വരുന്ന നോക്ക്. എന്റെ നമ്മളുടെ നാടിന്റെ മഴ.
മഴയെ പറ്റി പറയുകയാണെങ്കിൽ നല്ല നല്ല മഴയാണ്. ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഇത്ര നല്ല മഴ കണ്ടിട്ടില്ല.
ആ ആ
അതുകൊണ്ട് പിന്നെ ആ, നാളെ ഇനിയിപ്പോ പനിയൊക്കെ ആയി കഴിയുമ്പോഴത്തേനും ഞാൻ ഈ മഴയെ പറ്റി കൂടുതൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ആ പനി പിടിച്ചെങ്ങാനും കടന്ന ചവിട്ടി കൂട്ടും ഞാട്ടിട്ട്.
ഉം. അപ്പൊ മഴ പെയ്താ മഴ കൊണ്ടു കഴിഞ്ഞാൽ ഒരു പനി നിർബന്ധ, മനസ്സിലാക്കുക.
ഓ ഇപ്രാവശ്യത്തെ മഴ അതൊരു ഗംഭീര മഴയായിട്ടുണ്ട്.
പ്രളയത്തിന് ശേഷം.
പ്രളയത്തിന് ശേഷം ഇങ്ങനെ ഒരു അടിച്ചുപൊളി മഴ കാണുന്നത് ഇതാദ്യാ. ഇങ്ങോട്ട് കേറി പുല്ലേ, ഒരു മഴ മഴ നനയാൻ വേണ്ടി നടക്കാണ്.
അയ്യോ I am sorry അളിയാ.
മഴ നനഞ്ഞിട്ട് പനിയും പിടിച്ച് ചുമയും പിടിച്ച് അവിടെ ഒരു മൂലക്കിൽ ഇരുന്നാണ്ടല്ലോ ചവിട്ടി കൂട്ടി ഞാട്ടിട്ട്.
പിന്നെ മഴയായി കഴിഞ്ഞാ മഴയൊക്കെ തുടങ്ങും.
ആ യെസ്, അപ്പൊ ഞങ്ങള് കുറച്ച് മഴയൊക്കെ കൊണ്ടിട്ട് വരാം ഗൈസ്. ഒരുത്തേക്ക് മഴയത്ത് നിനക്ക് പറ്റിയ പാട്ടിട്ടായിരുന്നു. അടടാ മഴടാ അട മഴടാ.
നല്ലതാ നല്ലതാ.
ആ നല്ലത് ഒരറ്റ അലക്കലക്കണം എടുത്തിട്ട് ഞാൻ പൊക്കി എടുത്തിട്ട് ഞാൻ കൊണ്ടുപോവാ. നോക്കണം ഗൈസ്, ഒരാളുടെ ഇത് നോക്കി നോക്ക്, അഹങ്കാരം നോക്കി നോക്ക്.
എന്റെ കാല് പൊതഞ്ഞ് പൊതഞ്ഞ് പൊതഞ്ഞ്
അയ്യവാ എന്ത് രസമാക്കി നോക്ക് ഞാൻ നടക്കാനേ. അയ്യയ്യോ അടിപൊളിയാട്ടോ ഗൈസ്.
അതെ അതെ.
ഈ മഴയത്ത് ഈ പാടത്തിന്റെ സൈഡിൽ കൂടെ നടക്കാന് വല്ലാത്തൊരു ഫീലാണ്. ഫീല് പറഞ്ഞാ നല്ലൊരു അടിപൊളി ഫീലാ. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കേ, തവളല്ല അല്ലാണ്ട് വേറൊന്നുമല്ലല്ലോ.
എടാ അങ്ങോട്ട് ഇറങ്ങടാ, അവിടെ വേണ്ട.
വാ.
എടാ അവിടൊക്കെ ലൈൻ കമ്പി ഉള്ളതിന് പൊന്ന് രാഹുലെ ചാവാൻ പോവാണ് കാല.
അയ്യോ ലൈൻ കമ്പി എങ്ങാനും പൊട്ടി വീണ് കഴിഞ്ഞാല് ഷോക്കടിച്ച് പടാവും.
അന്യനത്തെ പോലെ.
ഇതെന്താ ഗായ്സ്, ഞങ്ങൾക്കൊരു സാധനം കിട്ടി. ഇതെന്താന്ന് ആർക്കെങ്കിലും അറിയാമോ?
ഏയ് ഇത് ഒച്ചാടാ, ഒച്ച ഒച്ച.
നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ്? എനിക്ക് എന്തിനാ ഒച്ചേക്കണ്? എടി ഇത് ഒച്ചാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അതെന്താ നിക്ക്, ഇതെടുത്തോ, കൊഴപ്പില്ല. വല്ലാത്ത നാറി, എന്തോന്നാടി ഇത്?
തോർത്തടാ, അയ്യോ, എന്റെ തല.
തല അവിടെ ഉണ്ടെങ്കിൽ കാണാം. അത് അപ്പഴാ ഓണായത്. ഗായ്സ്, ഇതിൻ്റെ ഇടയിൽ വീടിനൊരു പണി കിട്ടി. കണ്ടോ, ഇന്നലെ ഇവിടെ ഷീറ്റൊക്കെ വിരിച്ച് വൃത്തിയാക്കിയതാ. പക്ഷെ ഇന്നത്തെ ഈ മഴയ്ക്ക് കിട്ടിയ പണിയാണിത്. ചോർന്ന്, മൊത്തത്തിൽ ചോർന്ന്. ഈ നീ അത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് ആസ്പെറ്റോസൊക്കെ കറക്റ്റാക്കി വിരിച്ചിടാനായിട്ട്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മഴയൊക്കെ മാറി കണ്ടോ. ഇപ്പം എന്ത് ശാന്തമായ സ്ഥലം.
എന്തൊരു രസപ്പ കാണാൻ. മഴ ഉള്ള ടൈമിലും മഴ ഇല്ലാത്ത ടൈമിലും ഭയങ്കര കോമഡിയാണ് ഈ ഒരു ഇത് കാണാനായിട്ട്. പിന്നെ നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ സെറ്റാണ്. പിള്ളേരൊക്കെ വരുന്നോക്കിയോക്ക്. ആ ഹായ്, എന്താ എൻ്റെ പേര് പറഞ്ഞെടുക്ക്? അദ്വിത് ബി കെ. ഇതേ വരുന്നു ചേച്ചി വരുന്നോക്ക്. ഞങ്ങൾ ഒരു വീഡിയോ എടുക്കാനുള്ള ശ്രമത്തിലാണ് ഗൈസ്. അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കട്ടെ.
സൈക്കോ ചേച്ചി.
ഈ പ്രത്യേക ഒരു ഉറക്കൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് ഗൈസ്. ഈ നോക്കിയോക്ക്, ഡാ ഒരു ഹായ് കൊടുത്താ, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്താടാ. ഹായ്.
ഹായ്.
ആരൊക്കെ വരുന്നോക്ക്? നോക്കിയിട്ട് നോക്കിയിട്ട്
നോക്കിപ്പോണേ,
അവരെ പൃഥ്വിട്ടന്റെ ഫാൻസാണ് ഇവര്.
ഫാൻസാ.
എന്താ ഒരു ഹായ് പറഞ്ഞാടാ, പറ
ഹായ് ഹായ്
ഇവിടെ ഇവിടെ നോക്കി പറ.
കിച്ചു അങ്ങോട്ട് നോക്കി പറടാ.
ഇവിടെ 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 നോക്ക്, ക്യാമറ നോക്കിട്ട് ഹായ്.
ഹായ് ഹായ്.
ഗൈസ്, അപ്പോ നമ്മുടെ ഒരു ഈവനിങ്ങിന്റെ ആ ഒരു വൈബ് ഉണ്ടല്ലോ, വല്ലാത്തൊരു എന്താ പറയാ, ഭയങ്കര ഒരു ഭയങ്കര ഒരു വൈബാണ് ഇപ്പോ. നല്ല രസമായ ആ രസകരമായ അന്തരീക്ഷവും.
രസകരമായ
നമ്മുടെ തോട്ടിലൊക്കെ വെള്ളം നിറഞ്ഞു, ഇനി മീനിറങ്ങും, അത് കഴിഞ്ഞിട്ട് മീൻ പിടിക്കാണ്ട് അതിൻ്റെ ഒരു ഒരു വ്ളോഗ് ഞങ്ങൾ എടുക്കും. നല്ല ചൂണ്ടൊക്കെ മേടിച്ച് ഒരു മീൻ പിടിക്കണ ഒരു വ്ളോഗ് നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പം എന്നാ കുറച്ച് വേറെ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോട്ടെ.
ഇനി ഞങ്ങൊന്ന് പുറത്തു പോണം.
അതെ, ഇനി കുറച്ച് പുറത്ത് പോകാണ്ട്, കുറച്ച്
പൃഥുവിന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ, പിന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ.
പർച്ചേസ് ചെയ്യാണ്ട്. ഒരു വീഡിയോ ഒക്കെ എടുത്തു, അതിൻ്റെയൊക്കെ ഡ്രസ് ചേഞ്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇപ്പം ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ അതിഥികളൊക്കെ ഇവിടെ അങ്ങനെ ഓരോന്നിങ്ങനെ വായും പൊളിച്ച് നോക്കിയിരിക്കണ കണ്ടോ അവിടെ. ഓക്കെ, നമ്മുടെ പൃഥ്വിട്ടൻ എന്താ ചെയ്യണ നോക്കട്ടെ. ഹലോ ഗായ്സ്, ഒരുത്തൻ്റെ പരിപാടി കണ്ടോ? എൻ്റെ നെഞ്ചത്ത് അല്ല എൻ്റെ മുഖത്ത് വന്നിട്ട് അടിക്കുക, എന്നിട്ട് ഈ തുണി കൊടുന്നിട്ട് എൻ്റെ മുഖത്ത് ഇടുക. എന്നിട്ട് അതിൻ്റെ മൂക്ക് എന്താണ് എൻ്റെ പ്രശ്നം? ഒരുത്തൻ്റെ വികൃതി ഇവിടെ നമുക്ക് സഹിക്കാവിന് അപ്പുറം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയ്യോ, ആ ആ ആ ആ ആ ആ അന്ന ഞാൻ കേട്ടോ.
അമ്മ സപ്പോർട്ടുണ്ട്, തല്ലിക്കോ തല്ലിക്കോ, അവനും തിരിച്ച് കടിക്കും.
അയ്യോ, ഇനിയിപ്പോ ഓ സോനയുടെ ബാഗുമ്മ കളി. ആ പൃഥ്വിട്ടാ, അച്ഛടെ മുത്താണോ പൃഥ്വിട്ടൻ, അമ്മയുടെ വാവയാണോ? അച്ഛടെ മുത്താണോ? കണ്ടോ, ഇപ്പൊ ഇങ്ങനെ പിടിച്ച് നിക്കാറൊക്കെ ഗൈസ്. ഞങ്ങളിപ്പോ ഒറ്റ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ നിക്കും. ഉം ഇനി രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഞങ്ങൾ നടക്കാൻ തുടങ്ങല്ലോ, ഒറ്റയ്ക്ക് പിടിച്ച് നടക്കല്ലോ. ഉം. ആയ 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 ആ ആ ആ ആ ഞങ്ങൾ എന്തൊക്കെയേ പറയുന്നുണ്ട് കാര്യമായിട്ട്. നിങ്ങൾ ആരെങ്കിലും അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ? നിങ്ങൾ പൃഥ്വിട്ടിനെ ശ്രദ്ധിക്കുന്നുണ്ടോ? അപ്പാ പൃഥ്വിട്ടാ, ആ ആ ആ ക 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 കക്കര കക്കര ക ക. എന്താ ചേച്ചി, എന്താ ചേച്ചി പരിപാടി?
ഞാൻ അക്കൗണ്ട് ഒന്ന് അനലൈസ് ചെയ്യുക.
അക്കൗണ്ട് അനലൈസ് ചെയ്യാൻ.
യെസ്.
ഉം. തിന്നള.
തിന്നാൻ ഇഷ്ടമുള്ള ആളല്ലേ, തിന്നോ.
ഏ
പഠിക്കട്ടെ.
അല്ല, അങ്ങനെ ഇരുന്നാ മതിയോ? വീഡിയോ ചെയ്യണ്ട അടുത്ത. മടി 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 മടിച്ചി മടിച്ചാണ്. അമ്മേനെ തല്ലിയപ്പോ പൃഥ്വിട്ട നോക്ക അവിടുന്ന്. ഓ tissue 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 tissue. അമ്മേനെ തല്ലിനെ കണ്ടിട്ട് പൃഥ്വിട്ട അടിക്കാച്ചാ, അടിക്കി, ഇനി അടിക്കി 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 അടിക്കട്ടെ പൃഥ്വ, അമ്മേനെ തല്ലട്ടെ, അമ്മേനെ തല്ലട്ടെ. ഉം ആ അതിനെ കടിക്ക്.
ഓ, തല വെച്ചിടിക്കുന്നടാ. എന്റെ തലമുടി.
അഗുഗുഗുഗുഗു. കാക്ക ക ക ക.
ആ.
അടിക്കടാ അങ്ങട്, അടിക്ക് അടിക്ക് അടിക്ക്, ഒന്നും നോക്കരുത്. കണ്ണും പൂട്ടി അടിച്ചോ. അച്ഛൻ്റെ കൂടെ, അച്ഛൻ്റെ കൂടെ അടിച്ചൂട്. ഞാൻ നിന്നെ തിന്നാൻ പോവാണ്.